ആ, ഒഴിക്കല്ലേ, ഒഴിക്കല്ലേ, ഒഴിക്കല്ലേ. ആ, എന്തോ ജോമു, എന്തോ ജോമു.
അതിനൊന്നും ഇല്ലല്ലോ.
ആ, ഒഴിക്കല്ലേ, ഒഴിക്കല്ലേ. എന്തോ ജോമു.
ഒന്നുമില്ല ജാമു. ഹലോ ഗൈസ്, 2026-ലോട്ട് സ്വാഗതം. Welcome back to my another video. സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്നൊക്കെ ഉണ്ട് ഗൈസ്, പക്ഷെ നടക്കണില്ല. വീഡിയോ ഇടാതിരുന്നുള്ള റീച്ച് എല്ലാം പോയി. പറഞ്ഞിട്ട് കാര്യമില്ല, കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ഇടണം. 2026-ലെ ട്രെൻഡിങ് സാധനമാണ്.
എന്തോ ജോമു.
ഗൈസ്, ഐഷോടെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. നമുക്ക് പോയി പ്രാങ്ക് ചെയ്യാം. വാ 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 വാ.
ആ, ഒഴിക്കല്ലേ, ഒഴിക്കല്ലേ, ഒഴിക്കല്ലേ. ആ, എന്തോ ജോമു.
അതിനൊന്നും ഇല്ലല്ലോ.
ആ, ഒഴിക്കല്ലേ, ഒഴിക്കല്ലേ. എന്തോ ജോമു. കാണിച്ചു തരാമേ ഞാൻ.
പറ്റിച്ചേ.
ഗൈസ്, ജോമു കുറച്ചു നേരമായിട്ട് എന്നെ പ്രാങ്ക് ചെയ്യാനുണ്ട്. നമുക്ക് പോയി തിരിച്ച് പ്രാങ്ക് ചെയ്യാം. കാണിച്ചു തരാം, കാണിച്ചു തരാം. ജോമു ഒഴിക്കട്ടാ.
നിനക്ക് ഒഴിക്കണോ? എങ്കി ഒഴിച്ചോ.
ഓ, അയ്യോ, ഓ, അയ്യോ, ഓടിക്കോ, അടിക്കല്ലേ, അയ്യോ, അടിക്കല്ലേ.
ഓ ആ, എടീ ഓടരുത്, എന്നെ ഓട്ടിക്കരുത്.
പലരും നിങ്ങളെ കളിയാക്കും, തെറി വിളിക്കും, മൈൻഡ് ആക്കരുത്. അവരുടെ കൂടെ ഞാനും കാണും.
ഗൈസ്, ന്യൂ ഇയർ ഒക്കെ വരുമല്ലേ, നമുക്ക് ജോമുനിട്ട് രണ്ട് പടക്കം പൊട്ടിച്ചാലോ? ബാബാ പൊട്ടടാ, പൊട്ട് പൊട്ട്.
ഐഷു, ഞാനത് ബാത്റൂമിൽ പോയിട്ട് ഇതാ വരണേ.
ഓക്കെ ജോമു, ഓക്കെ ഓക്കെ. എന്താവോ എന്തോ.
ഔ, അയ്യോ എന്റെ അമ്മേ, എന്റെ എല്ലാം കത്തിപ്പോയേ. ഐഷു,
He he he, ഞാനൊന്നും അറിഞ്ഞിട്ടുമില്ല, ഞാനൊന്നും കേട്ടിട്ടുമില്ല.
ആക്ച്വലി ഇതിലൊരു കാര്യമുണ്ട് ഗൈസ്, ഇവരിത് കാർട്ടൂൺ ടൈപ്പ് ആണെന്നാണ് ഉദ്ദേശിച്ചത്. നമുക്ക് ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പിള്ളേർക്ക് ഇഷ്ടപ്പെടും. അല്ല, ഇഷ്ടപ്പെടുമെന്നാണ് തോന്നണത്.
എങ്കി ഒഴിച്ചോ.
ഇത് ഇനി തലേന്ന് പോവില്ല ഈ പണ്ടാരം കുറച്ച് ദിവസത്തേക്ക്.
സത്യം.
നന്ദി.
മക്കളെ, ഇവിടുത്തെ ഒരു പാട്ട് പാടുവാണ്, ഒരു പാട്ട് പാടുവാണ്, ഒരു പാട്ട് പാടുവാണ്.
ഏ അത് വേണോ? അല്ല, ഏതാ പാട്ട്?
കുട്ടുമ്മ കുട്ടു, കുട്ടുമ്മ കുട്ടു. ഓക്കെ. കുട്ടുമ്മ കുട്ടു സുപ്പടിലാല കുട്ടുമ്മ കുട്ടു, കുട്ടുമ്മ കുട്ടു സുപ്പടിലാല കുട്ടുമ്മ കുട്ടു, കുട്ടുമ്മ കുട്ടു സുപ്പടിലാല കുട്ടുമ്മ കുട്ടു, കുട്ടുമ്മ കുട്ടു, കുട്ടുമ്മ കുട്ടു സുപ്പടിലാല കുട്ടുമ്മ കുട്ടു, കുട്ടുമ്മ കുട്ടു, കുട്ടുമ്മ കുട്ടു സുപ്പടിലാല കുട്ടുമ്മ കുട്ടു, സുപ്പടിലാല കുട്ടുമ്മ കുട്ടു,
കഴിഞ്ഞാ? ഓക്കെ, അവിടെ ഇരുന്നോളി. പൂ വെച്ചോണ്ട് കാര്യം മനസ്സിലായി, അതുകൊണ്ടൊന്നും കമന്റ് ഇടുന്നില്ല. ജാമാ,
കുട്ടുമ്മ കുട്ടു,
ഇതിലും ഭേദം ആ തറ പിളന്ന് താഴെ പോയാ മതിയായിരുന്നു. അപമാനം.
കുട്ടുമ്മ കുട്ടു.
ഗാന്ധിജിയുടെ അപ്ഡേറ്റഡ് വെർഷൻ ആണെന്ന് തോന്നുന്നു. 2026-ൽ പിടിച്ചു നിൽക്കണമെങ്കിൽ കുറച്ച് അപ്ഡേറ്റ് ഒക്കെ നല്ലതാണ്.
കേരളത്തിന്റെ തലസ്ഥാനം എവിടെയാണ്?
ട്രിവാൻഡ്രം.
ഒരു പിടുത്തമല്ലേ? പിടിയിട്ടില്ലേ? എവിടെ സ്വന്തം സ്ഥലം എവിടെ?
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
എടാ, എല്ലാവർക്കും എല്ലാം അറിയണമെന്നൊന്നും ഇല്ല കേട്ടാ. പക്ഷെ ഇത് കാര്യവട്ടത്ത് കടന്നിട്ട് നീ വല്ല കോമയിലല്ലോ വരുന്നാടാ? ഏ ടീച്ചർ, അവൻ വൈറലാവാൻ വേണ്ടി അഭിനയിച്ചതാവണേ. വൈറലാവാൻ വേണ്ടി അഭിനയിച്ചതാണാടാ നീ? ഏ, പറയാൻ പറ്റൂല, പെട്ടെന്ന് ചോദിച്ചപ്പോ മൈൻഡ് ഔട്ടായി പോയതായിരിക്കും. നെക്സ്റ്റ്.
ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയാണ്?
എടി, ഇന്ത്യയുടെ തലസ്ഥാനം പെട്ടെന്ന് ചോദിച്ചാൽ ഞാൻ എങ്ങനെ പറയും? പെട്ടെന്ന് ചോദിക്കോ ഇതായി പോകും.
അതാണ് കുഴപ്പം. പെട്ടെന്ന് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ സ്റ്റക്കായി പോകും. അത് സർവ്വസാധാരണമാണ്.
കളിയാക്കരുത്. പെട്ടെന്ന് ചോദിക്കുമ്പോ
കിട്ടുന്നില്ല.
ഇപ്പൊ കേട്ടോ.
ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയാണ്?
തിരുവനന്തപുരം അല്ല, ഡൽഹി.
ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയാണ്?
തിരുവനന്തപുരം.
എങ്ങനെ ഇരിക്കണം?
ഇന്ത്യയുടെ തലസ്ഥാനം ന്യൂഡൽഹി.
കിട്ടി, ആലോചിച്ചപ്പോ കിട്ടി. എടാ, സംഗതി പെട്ടെന്ന് ആരെങ്കിലും എന്തെങ്കിലും പെട്ടെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് ഔട്ടായി പോകും. അത് നോർമലാണ് സംഭവം. പെട്ടെന്ന് ചോദിച്ചാൽ സ്വന്തം പേര് പോലും മറന്നു പോകും. പിന്നെ ഇതൊക്കെ സ്വന്തം പേര് മറന്നു പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടാ.
ഇതാരാണെന്ന് പറയാടാ?
എറണാകുളം.
എറണാകുളം
കളക്ടറാണ്.
ആ, ഇത് എറണാകുളം കളക്ടറാണോ എന്നുള്ളതാണോ? ഇതെങ്ങനെ മനസ്സിലായി എറണാകുളം കളക്ടറാണെന്ന്?
കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ട്. എന്നാ നിവേദനം കൊടുക്കാൻ വേണ്ടി വല്ലതും ഇവിടുന്ന് പോയിട്ടുണ്ടോ?
ഇല്ലില്ല.
മോനെന്താണ് അഭിപ്രായം?
ഏതോ മന്ത്രിയാണോ? എവിടെ കണ്ട പോലെ ഉണ്ട്.
എവിടെ കണ്ടിട്ടുണ്ടോ? നേരിട്ട് കണ്ടിട്ടുണ്ടോ?
നേരിട്ടല്ല, ടിവിയിലുണ്ട്.
ദ്രൗപദി മുർമു ഇതാണ്.
മുർമു.
ആ മാഡം ഇന്ത്യയുടെ ആരാണ്?
ഇത് നമ്മുടെ
ആരാണത്?
പ്രസിഡന്റ്.
എവിടത്തെ?
ഈ വീഡിയോ ഒന്നും മറ്റേ ലഹമാര് കാണണ്ട കേട്ടാ. 100% ലിറ്ററസി എന്നും പറഞ്ഞ് കേരളത്തിനെ കുറെ നോർത്തന്മാര് കയറിയിരുന്ന് ഊക്കിയായിരുന്നല്ല. അവന്മാര് കാണണ്ടത്. അന്ന് നമ്മൾ കുറെ വെറ്റിലയും പാക്കും വെച്ച് വിട്ടത് അവന്മാരെ തിരിച്ച് പാനിപൂരിലാക്കി തിരിച്ചു തരും. ദയവായി ഇത് അധികം ഷെയർ ചെയ്ത് വിടണ്ട. ഇത് ഇതെടാ ഇത്? മുടിയൊക്കെ കയറി തുടങ്ങി. ദൈവമേ, ഇത് വല്ലതും കയറി ട്രെൻഡ് ആവൂ. ട്രെൻഡായാലും കുഴപ്പമൊന്നുമില്ല. ഇതാകുമ്പോൾ കുറച്ച് കഷണ്ടിയുള്ള ആൾക്കാർക്കും കുറച്ച് ആശ്വാസമാവും. എല്ലാവരും കൂടെ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ നമുക്ക് ട്രെൻഡാക്കി എടുക്കാം. എന്ത് പറയണു? ട്രെൻഡായ പിന്നെ അത് പതിയെ പതിയെ അങ്ങ് നോർമലൈസ് ആയിക്കോളും. നോക്കുന്ന.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
അപ്പൊ അത് മറക്കണ്ട, ഇത് മാക്സിമം ആൾക്കാരോട് ഷെയർ ചെയ്യും. നമുക്കിത് അടുത്ത ട്രെൻഡാക്കി ഇറങ്ങണം. ബാർബർമാർക്കൊക്കെ ഈ വീഡിയോ അങ്ങോട്ട് അയച്ചു കൊടുക്കും. മിൽമയിൽ പാലൊഴിക്കുന്നവർ ദുഃഖിക്കും.
തലേ കൂടി ഞാൻ ഒഴിക്കുക.
അതെന്താ പാലെടുക്കാൻ പറ്റാത്തത്? അതെന്താ എന്റെ പാല് മാത്രം എടുക്കാൻ പറ്റാത്ത കാരണം എന്താ? എന്റെ പാലിന് എന്താ കുഴപ്പം? ഞാൻ ഇവിടെ 6-7 വർഷമായിട്ട് പാലൊഴിക്കുന്നല്ലോ. എന്റെ പാലിനെന്താ? എന്റെ പാലിനുള്ള പ്രത്യേകത ഉണ്ടോ? എനിക്കും പ്രത്യേകിച്ച് ഞാനും ചേച്ചിട്ട് വളരെ മാന്യമായിട്ട് സംസാരിക്കുന്ന ചേച്ചി ഇതുവരെ മോശമായിട്ട് എന്നെ എന്റെ ഭാര്യയും ചീത്ത വിളിച്ചു. ഞങ്ങൾ അത് സഹിച്ചു. നിങ്ങൾ രണ്ടുപേരും ഞങ്ങളെ ചീത്ത വിളിച്ചു. പ്രസിഡന്റ് പാല് തട്ടി എറിഞ്ഞു. എനിക്ക് ഞാൻ ചോദിക്കട്ടെ, ഈ പാല് എന്തുകൊണ്ടാണ് നിങ്ങൾ ഒഴിക്കാത്തത്? ഞാൻ ഇവിടെ ഒഴിക്കുന്ന പാലിന് എനിക്ക് പൈസ ഇല്ല. ഒരു മാസത്തിന് മുമ്പേ നടന്നു, അപ്പൊ നടന്നു ഒരു വർഷമോ 10ഓ 15ഓ പ്രാവശ്യം ചേച്ചി എന്റെ ബില്ല് സജീവ് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ പേരിൽ അടിച്ചു വെച്ച് എനിക്ക് എന്തോരം നഷ്ടം വന്ന് ഞാൻ പ്രശ്നം ഉണ്ടാക്കിയ. എന്റെ പാല് മാത്രം ഇവിടുത്തെ കുഴപ്പമെന്ന് പറയാണ്. ഈ ഇവിടെ ഇരിക്കുന്ന ഈ CPM പ്രവർത്തകനായിട്ടുള്ള മഹേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന വ്യക്തിയും താര എന്ന് പറയുന്ന സ്ത്രീയും ഈ പറയുന്ന മിനി എന്ന് പറയുന്ന സ്ത്രീയും എന്റെ പാല് കൊണ്ടുവരുമ്പോ ആ പാല് എന്നും പ്രശ്നമാണ്. വേറൊന്നുമല്ല, ഞാൻ ഇവിടെ ഒരു മാസം 10-60 പശുക്കളെ വിൽക്കുന്ന ഒരു കർഷകനാണ്. ഞാൻ ഈ വിൽക്കുന്ന പശുക്കളുടെ അസൂയപ്പെട്ടാണ് എന്റെ പാല് മാത്രം ഈ സൊസൈറ്റി എടുക്കത്തില്ല. ഞാൻ ഒഴിക്കുന്ന പാല് കുഴപ്പം, എന്റെ ഒഴിക്കുന്ന പാല് വേറൊരാളുടെ പേരിൽ കൊണ്ട് ഒഴിക്കല് എന്ത് പ്രശ്നമാണ്? ഞാൻ എവിടെ പാൽ ഒഴിക്കേണ്ടത് നിങ്ങൾ പറഞ്ഞ? അതുകൊണ്ട് ഈ കൊള്ളത്തിൽ പറഞ്ഞ ഈ പാല് തലേ കൂടി അങ്ങ് ഒഴിക്കുക, തലേ കൂടി ഞാൻ ഒഴിക്കുക. അത്ര വിഷമമുണ്ട്, അത്ര വിഷമമുണ്ട് എനിക്ക്. കാരണം ഞാൻ കഷ്ടപ്പെടുകയാണ്, എന്നെ ദ്രോഹിക്കുകയാണ്, രണ്ടുപേരും കിടന്ന് ദ്രോഹിക്കുകയാണ്. ഈ പരവൂര് നെടുങ്ങോലം, പരവൂര് നെടുങ്ങോലം കൂനയിൽ സൊസൈറ്റി എന്നറിയപ്പെടുന്ന ഈ സൊസൈറ്റിയിൽ നടക്കുന്ന കള്ളത്തരങ്ങള് മഹേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവിടെ SNF ഇല്ല, ഇവിടെ SNF ഇല്ല, ഇവിടെ SNF ഇല്ല, റീഡിംഗ് ഇല്ല, ഒന്നുമില്ല.
എടാ സംഗതിയൊക്കെ ശരി തന്നെ, പക്ഷെ നിന്നെ പറ്റി ഷാജി ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്.
ഷാജി എന്ത് പറഞ്ഞു?
നീ ഫുൾ ഉടായിപ്പാണെന്ന്.
ആ പകല് കഷ്ടപ്പെട്ട് ഇവിടെ കൊണ്ടുവന്ന് ഒഴിക്കുന്ന പാലിനകത്ത് വേറെ ചള്ള് പാല് കൊണ്ടുവന്ന് ഒഴിക്കാൻ നമ്മൾ താമസിക്കും.
എന്തുകൊണ്ട് അവന്റെ പാലെടുക്കുന്നില്ല? എന്തുകൊണ്ട് പിരിയുന്നത്? അവൻ ഒരു പശുവിനെ വാങ്ങിക്കൊണ്ട് വന്ന് അവിടെ കൊണ്ടുവന്ന് ഇന്ന് കൊണ്ടുവരുന്ന പശു ഇന്ന് പെറ്റാൽ അവൻ ഇന്നത്തെ ആ പാല് കൊണ്ടുവന്ന് ഇവിടെ ഒഴിക്കുന്നത്, അതാണ് പിരിയുന്നത്. അവൻ കൊണ്ടുവന്ന് അന്ന് തലയെ കൂടെ ഒഴിച്ച പാലിന്റെ കളർ തന്നെ അവരൊന്ന് ശ്രദ്ധിച്ചു നോക്കണം, മഞ്ഞ കളറാണ് ആ പാൽ.
എടാ ജോമു,
ദിവസം കറക്കാതെയാണ് കൊണ്ടുവരുന്നത്. ആ പശുവിന്റെ പാല് പിഴിഞ്ഞുകൊണ്ടാണ് ഇവിടെ വരുന്നത്.
അതായത് കെട്ടി നിർത്തിയ
പാലാണ്. അതാണ് സത്യാവസ്ഥ.
നമ്മൾ ബൾക്ക് മൊത്തം പാല് കംപ്ലീറ്റ് ആവേ. ഇവന്റെ പാല് കാരണം നമുക്ക് ഇവിടെ പാൽ ഒഴിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അവന്റെ പാലെടുക്കുമെങ്കിൽ ഞാൻ ഒഴിക്കൂല്ലെങ്കിൽ ഞങ്ങളെ ആരും ഒഴിക്കത്തില്ല. ഒരു മനുഷ്യൻ
അല്ല, പൊതുയോഗം തീരുമാനമായിരുന്നു അവന്റെ പാലെടുക്കണം.
പൊതുയോഗം തീരുമാനിച്ചതാണ്
അവന്റെ പാലെടുക്കണം.
ഗാലറി മൊത്തം നിനക്ക് എതിരാണല്ലോടാ ജോമു.
അവന്റെ പാലെടുക്കുമെങ്കിൽ ഞാൻ ഒഴിക്കൂല്ലെങ്കിൽ ഞങ്ങളെ ആരും ഒഴിക്കത്തില്ല.
നാട്ടുകാർക്ക് നിന്നോട് നല്ല അസൂയാണെന്ന് തോന്നുന്നു, ആണോടാ?
65, 66 ആൾക്കാരോടെ പാലൊഴിക്കുന്നു നമ്മളെ ഈ സംഘത്തിലെ. ഇപ്പം ഈ അടുത്ത് 1-2 മാസം കൊണ്ടാണ് അവനെ പാല് കംപ്ലൈൻ്റ് ആയിട്ട് പിന്നെ അവിടെ മിൽമ എന്നുള്ള റിപ്പോർട്ട് കൂടെ വരുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെ.
മിൽമേന്ന് വരെ റിജക്ട് ചെയ്ത് വിട്ടാ? മിൽമേന്ന് വരെ റിജക്ട് ചെയ്ത് വിടണമെങ്കിൽ പിന്നെ നാട്ടുകാരെയും സൊസൈറ്റിനെയും പറഞ്ഞിട്ട് കാര്യമുണ്ടോടാ ജോമു? നീ നല്ല പാല് കൊണ്ട് കൊറ.
പാല് കംപ്ലൈന്റ് വന്നപ്പോ അവന് സെപ്പറേറ്റ് ആയിട്ട് അവന് പ്രത്യേകം ക്യാൻ കൊടുത്ത് ക്യാനിൽ ഒഴിച്ചു പോയ സാധനം മിസ്റ്റേക്ക് എന്ന് പറഞ്ഞപ്പോ ഈ പാല് മൊത്തം അവന്റെ വൈഫ് ഒഴിച്ചത് ഇവിടെ ഇന്ന് മൊത്തം ആൾക്കാർക്ക് അറിയാം.
എല്ലാരും പുറത്തോടെ എടുത്ത് ഒഴിച്ചിട്ട് ഇവിടെ കിടന്ന് ചീത്ത വിളിച്ച് ഇനി പറയാനൊരു തെറിയില്ല സെക്രട്ടറി, പ്രസിഡന്റ്, ഇവിടുത്തെ സ്റ്റാഫിനെയും ഈ സംഘം.
ചേച്ചി കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, അതിനകത്തിരുന്ന് മുടി ജീവിക്കട്ടണൊക്കെ നമ്മൾ കണ്ട്.
സുപ്പടിലാല കുട്ടുമ്മ കുട്ടു, സുപ്പടിലാല കുട്ടുമ്മ കുട്ടു.
മിൽമയിലോട്ട് പാലിയേറ്റി വിടുമ്പം എങ്ങാനും മുടി കിടന്നിട്ട് ഇത് റിജക്ട് ആവുകയാണെങ്കിൽ പശുവിന്റെ പൂടെയാണെന്ന് പറഞ്ഞാൽ മതി.
സുപ്പടിലാല കുട്ടുമ്മ കുട്ടു.
പിന്നെ ഇവന്റെ കയ്യിൽ നിന്ന് പാല് മേടിച്ചിട്ട് ഇതുവരെ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറഞ്ഞ ആൾക്കാരും ഉണ്ട്.
ഒരു 5-6 മാസമായിട്ട് പാല് വാങ്ങിക്കുന്നത് വിഷ്ണുവിന്റെ വീട്ടിൽ നിന്നാണ്. വിഷ്ണു ഡയറി ഫാം. ഇതുവരെ പാലിന്റെ ഒരു കംപ്ലൈന്റോ അല്ലെങ്കിൽ പാല് പിരിഞ്ഞതായിട്ടോ ഒന്നും നമുക്ക് ഒരു അനുഭവമില്ല.
ഞാൻ വിഷ്ണുവിന്റെ ഫാമിൽ നിന്ന് 3 മാസത്തോളമായിട്ട് പാല് മേടിച്ചു തുടങ്ങി. ഇതുവരെ അതിനൊരു കംപ്ലൈന്റും ഇല്ല. ഫ്രിഡ്ജ് വെച്ച് 2 ദിവസം ഫ്രിഡ്ജ് വെച്ചാണ് ഞാൻ എടുത്തത്. അതിനും ഇതുവരെ ഒരു കംപ്ലൈന്റും ഇല്ല. മോനും പാലായിട്ട് കൊടുക്കുന്നുണ്ട്, കാച്ചി കൊടുക്കുന്നുണ്ട്, പ്രശ്നമില്ല. ഞങ്ങൾ ചായ ഇട്ട് കുടിക്കുന്നുണ്ട്, പ്രശ്നമില്ല. നല്ല പാലാണ്.
ഇതിലിപ്പോ ആര് പറയുന്ന വിശ്വസിക്കൂടെ? നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ വിലയിരുത്തുന്നത്. എന്താണ് സത്യം എന്നുള്ളത് അവർക്ക് തന്നെ അറിയാവൂ.
പുതുവത്സരാഘോഷങ്ങൾക്കിടെ പത്തനംതിട്ടയിൽ കഴിഞ്ഞ ദിവസം രാത്രി 1 മണിയോടെയായിരുന്നു യൂട്യൂബർ അഭിറാം സുന്ദറിന് പോലീസിൽ നിന്ന് ദുരനുഭവം. DJ ആർട്ടിസ്റ്റായ അഭിറാമിന്റെ ലാപ്ടോപ്പ് യാതൊരു പ്രകോപനവും കൂടാതെ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ ചവിട്ടിത്തെറിപ്പിക്കുകയായിരുന്നു.
അത് ചവിട്ടി പഠിച്ചപ്പോ അയാളുടെ ക്രിമികടി മാറി. എന്തൊരാൾക്കാരുടെ ഇതൊക്കെ.
പെട്ടെന്ന് കയറി വന്നിട്ടാണ് ഇത് ചവിട്ടി പൊട്ടിക്കുന്നത്. സത്യസന്ധമല്ലാത്തതായിട്ടുള്ള ഈ കേസുകൾ പിൻവലിക്കുക. എനിക്ക് ഒരു ലാപ്ടോപ്പ് വാങ്ങിച്ചു തന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതായത് കേരള പോലീസിനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. എനിക്ക് ആരോടും പരാതികളോ വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എന്നെ അത്രത്തോളം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിലും അതാണിപ്പോൾ ഞാൻ പറയുന്നത്.
ന്യൂ ഇയർ ആയിട്ട് അവന്റെ ആ ദിവസം കളഞ്ഞപ്പോ ഏമാമാർക്ക് സമാധാനമായി. പോലീസുകാർ നാട്ടുകാർക്ക് മാത്രമല്ല, പോലീസുകാർ പോലീസുകാർക്ക് തന്നെ ഒരു ബോധവൽക്കരണ ക്ലാസ് എടുത്ത് കൊടുക്കണം. സത്യം. ഈ വീഡിയോ ഇറങ്ങിയതിനു ശേഷം ചെറുക്കൻ ലാപ്ടോപ്പ് ഒക്കെ മേടിച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഇട്ട വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന്.
Video delete.
Keralam മൊത്തം കണ്ട വീഡിയോ ഇനി ഡിലീറ്റ് ചെയ്തിട്ട് എന്തിനാണോ? എന്തായാലും ചെറുക്കന് പുതിയൊരു ലാപ്ടോപ്പ് മേടിച്ചു കൊടുത്താൽ മതി. അവന് വേറെ വഴക്കിന് വെക്കാനത്തിനൊന്നും പോകാനൊന്നും വയ്യ.
എന്തോ ജോമു.
ഇനി നിർത്തിക്കോ, മതി, എല്ലാം കഴിഞ്ഞു. കൊറേ നേരമായി ശ്രമിക്കുന്നു.
ഓക്കെ ഗൈസ്, പോയിട്ട് വരാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം.